Trivandrum എയർപോർട്ടിൽ വളരെയധികം ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് വരുന്ന ട്രിവാൻഡ്രം എയർപോർട്ടിൽ കിളികളുടെ ശല്യം കാരണം അപകടമുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഇന്ന് പല പ്രമുഖ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതുകൂടാതെ നേവൽ ബേസിന്റെയും DGCAയുടെയും ഒക്കെ റിപ്പോർട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാമെന്ന്. അപ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ പറയണത് പകല് ഫ്ലൈറ്റ് കുറവാണ്, കൊച്ചി ട്രിവാൻഡ്രം കോർപ്പറേഷൻ പറയണ അവർ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഗൾഫിൽ നിന്നുള്ള മലയാളികൾ അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള മലയാളികൾ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വരുന്ന മലയാളികൾ, ട്രിവാൻഡ്രം എയർപോർട്ടിൽ വരുന്ന പാസഞ്ചേഴ്സ് ദൈവത്തിന്റെ ഒരു ഭാഗ്യം കൊണ്ടാണ് ഇവിടെ ഇറങ്ങുന്നത്. ഫ്ലൈറ്റ് ആക്സിഡന്റ് അതിന്റെ ഒരു കാരണമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ മോനെ? ബീമാപള്ളി 10 ഏക്കർ. അവിടുത്തെ ചവറും കിളികളൊക്കെ ഇരിക്കണാണ് ഈ കാണുന്നത്.
ആ ആട്ടിൻകുട്ടിയുടെ ആഹാരം എന്താണ്?
കാണാൻ നിങ്ങക്ക്. ആര്യ രാജേന്ദ്രനും ട്രിവാൻഡ്രം കളക്ടറും നമ്മുടെ മിനിസ്റ്റേഴ്സും ഒക്കെ ഒന്ന് കാണുക. ട്രിവാൻഡ്രം എയർപോർട്ടിൽ എപ്പോ വേണമെങ്കിലും ബേർഡ് ഹിറ്റ് കാരണം ഒരു ഫ്ലൈറ്റ് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. എമിറേറ്റ്സ് പോലെ Oman Air, Etihad, Singapore Airlines ഒക്കെ വരുന്ന അവരൊക്കെ വലിയ ഇൻഷുറൻസ് കൊടുക്കുന്ന ഫ്ലൈറ്റുകളാണ്. ഇവിടെ മുഴുവൻ നിങ്ങൾക്ക് കാണാം ഫ്ലൈസ് ആണ്, മുഴുവൻ ഫ്ലൈസ് ആണ്.
പട്ടിയുടെ കിണർ, പട്ടിയുടെ DYSP office
ആ
ഇതുണ്ടോ? അതിന്റെ ഫ്രണ്ടിലാണ് പട്ടിയുടെ.
ആടിനുള്ള ബുദ്ധി നമ്മളെ ഭരിക്കണവർക്കില്ലല്ല. ആട് മക്കളെ.
നേരെ തിരിച്ച പട്ടിയുടെ കിണർ.
തിരുവനന്തപുരം എയർപോർട്ടിന്റെ തൊട്ട് പരിസരത്ത് ഒരു കണ്ട ബേർഡ്സ് ആണ് ഈ പറക്കണ, മുഴുവൻ കിളികളാണ്, പരുന്തുകൾ കാണാം.
കൊടുത്താൽ സാർ നടന്നുകൊണ്ട് പിന്നെയല്ലേ അങ്ങ് കൊടുത്താൽ.
സാറേ, കാനൽ ക്ലബിന്റെ അടുത്ത്.
സ്റ്റേറ്റ് പോലീസിന്റെ കനൽ ക്ലബിന്റെ തൊട്ടടുത്ത് അല്ലേ?
DYSP ആയ പോലീസ്.
അതെ, കനൽ ക്ലബിന്റെ അടുത്തുള്ളതാണ് ഈ കാണുന്നത്. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അടുത്ത്. ഇപ്പൊ ഇന്നത്തെ പേപ്പറുകളിൽ കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിലൊക്കെ ഉണ്ട് ബേർഡ് സീറ്റിന് സാധ്യതയുണ്ടെന്നും പറഞ്ഞു. നമ്മളൊരു അപകടം ഉണ്ടായതിനു ശേഷം ചർച്ച ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും മന്ത്രി രാജേഷും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ അകത്തും രാഷ്ട്രീയമൊന്നും കാണണ്ട. ആകെ ഗൾഫിൽ നിന്നാണ് അരി മേടിച്ച് തിന്നണം. ഇനി അവര് വന്നിട്ട് അവരുടെ ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ച് ആ പാവങ്ങള് ചാവണ്ട. ഇവിടെ ഇപ്പൊ ആരോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി നിവേദനം നിനക്ക് മാത്രമേ തരാനുള്ളൂ. കേരളത്തിനെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ ഗോഡെ? അല്ല ഗോട്ടെ അല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ നിന്നെ അല്ല ഉദ്ദേശിച്ചത്, ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ്.
രക്ഷകൻ വന്നില്ല.
ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ഇതാണ്.
God's own country.
ആ God's, GOATS, God's own country.
ആണ് അവനോട് ചോദിച്ചത് സാർ.
എടാ ഇതെന്താടാ ഈ ചവറിട നീയാണാ? ആ പുക ഫ്രീ ആണെന്ന് അവിടെ കത്തുണ്ട്.
ഇറച്ചിയുടെ പന്ത് അവിടെ
ഏ
ഇറച്ചിയുടെ പന്ത് അവിടെ കിടക്കും.
പണ്ടം കിടപ്പുണ്ട്.
ആട് രക്ഷപ്പെട്ടു. ആടിനെന്തോ പറയാനുണ്ട്.
ഇത്
ആര്യ
എമ്പുരാൻ ഫിലിം രക്ഷപ്പെട്ടു, പക്ഷെ തമ്പുരാൻ വന്നാലും നാട് രക്ഷപ്പെടൂല. അപ്പൊ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് ഇതാണ്. മനസ്സിലായ? കണ്ട, God's own country, God's own country എന്ന് പറയുന്നത് ഇതാണ്. ആ അവിടുന്ന് പുകയുണ്ട്, അവിടുന്ന് തീയുണ്ട്, അതിന്റെ അപ്പുറത്തുനിന്ന് വന്നെ ഇതുണ്ട്. അതെ, അവിടെ തീയിട്ടേക്കാണ്, പ്ലാസ്റ്റിക് തീയിട്ടിട്ട് ഇടയിൽ കൂടി വന്നാണ് ഈ കാണുന്നത്. അപ്പുറത്ത് തീയിട്ടേക്കാണ്, മതിലിന്റെ അപ്പുറത്ത് തീ കത്തിയിട്ട് ഈ ഗ്യാപ്പിൽ കൂടി വന്നാണ് ഈ കാണുന്നത്. എടാ ഇവിടെ ഈ ചവറ് കൊണ്ടൊന്ന് ഇടണാരാടാ?
വേറെ പരിസരവാസികൾ പുറത്തുനിന്നെല്ലാം വരും.
അപ്പൊ ഇവിടെ കോർപ്പറേഷൻ വന്ന് ക്ലീൻ ചെയ്യണല്ലേ?
കോർപ്പറേഷൻ ക്ലീൻ ചെയ്യുന്നില്ല. കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഇടുന്നതാണ്.
മുനിസിപ്പാലിറ്റി തന്നെയാണ് കൊണ്ടുവന്ന് ഇവിടെ ഇടുന്നതും.
അതിന്റെ വീഡിയോസൊക്കെ എല്ലാം വന്നിട്ടുണ്ട് പത്രത്തിലും ചാനലിലും.
അവരും കൊണ്ടുവന്ന് ഇടും അല്ലേ?
പിന്നെ അവർ തന്നെ ഇതിനകത്ത് കൊണ്ട് കുഴിക്കുകയും ചെയ്യും.
ഓക്കെ.
കുഴിച്ച് ഈ വേസ്റ്റുകൾ കൊണ്ട് അതിനകത്ത് കുഴിക്കും. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മൊത്തം
ലാൻഡ് ആരുടെ?
എടാ, ഈ എയർപോർട്ടിൽ എത്ര റിപ്പോർട്ടാ നിനക്ക് കിട്ടിയാണ് flight just miss accidents?
എല്ലാ Just mix ഒരു 10,000-ന് മേലെ ആൾക്കാർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്. ACSന്റെ ഓഫീസിലെ റെക്കോർഡ് പ്രകാരം ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയി എന്ന് പറയുന്ന സാധനമാണ്.
ഓക്കെ.
പിന്നെ എയർപോർട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ വിഷയത്തിൽ അവർ ഹെൽപ്ലെസ് ആണ്. കാരണം ഇതൊരു എന്താ പറയുന്ന അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത.
അല്ല, നിനക്കൊരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ലേ? അതിലെന്താ പറയണത്?
അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1900 കോടി രൂപയും 2750 കോടി രൂപയും വരുന്ന ഫ്ലൈറ്റ് വരെ ഇവിടെ ജസ്റ്റ് മിസ്സിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് southern air command wing commander എഴുതി കൊടുത്തിട്ടുണ്ട്.
okay. ഇതിന്റെ തൊട്ടടുത്ത് സ്ലോട്ടറിംഗ് ഹൗസ് ഇല്ലേ എയർപോർട്ടിന്റെ തൊട്ടടുത്ത്?
അല്ല, സ്ലോട്ടറി ഹൗസ് ഇവിടെ ഇല്ല.
ആ, അല്ല, നമ്മളിപ്പോ വന്നപ്പോ കണ്ട ഇറച്ചി വെട്ടണത് അവിടെ ഒരു,
തിരുവനന്തപുരത്ത് സ്ലോട്ടറി ഹൗസ് ഇല്ലാത്ത അല്ല, അത് കാരണം ഈ രാത്രി കാലങ്ങളിൽ ഇവിടെ ഇപ്പൊ അങ്ങനെ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് പലരും ബാക്ക് യാർഡിലിട്ട് മുറിക്കുന്നുണ്ട്.
അല്ല, അത് ഇല്ലീഗൽ അല്ലേ എന്ന് ഞാൻ ചോദിച്ചാ. അല്ലാണ്ട് സ്ലോട്ടർ ഹൗസ് ചെയ്യണമെങ്കിൽ ആയിട്ട്.
ഇല്ലീഗലാണ്, ഇല്ലീഗൽ. അതെ അതെ,
അപ്പൊ തിരുവനന്തപുരം എയർപോർട്ടിൽ എപ്പോ വേണമെങ്കിലും ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റിന് പ്രതീക്ഷ.
അത് നമ്മളല്ല പറഞ്ഞേക്കണേ, സദേൺ എയർ കമാൻഡിന്റെ ഓഫീസേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇന്നത്തെ പത്രം എന്താ പറഞ്ഞേക്കണേ?
പത്രത്തിൽ പറഞ്ഞേക്കണേ നമ്മൾ ഈ പറഞ്ഞ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്.
അത് കളക്ടർ അല്ല, നമ്മുടെ ചീഫ് സെക്രട്ടറി അല്ലേ പറഞ്ഞേക്കണത്?
ചീഫ് സെക്രട്ടറിയാണ് പറഞ്ഞേക്കുന്നത്. അവർ പലതും ചെയ്തിട്ടുണ്ട്.
ആ,
ഇപ്പൊ തന്നെ അദാനി പോർട്സിന്റെ അല്ല, അദാനി എയർപോർട്ടിന്റെ ആൾക്കാർ തന്നെ പറയുന്നത് അവർ ചെയ്യേണ്ട എല്ലാം ചെയ്തിട്ടുണ്ട്. അവർ പെർ മന്ത് പെർ കിലോയ്ക്ക് 7 രൂപ വെച്ച് അവർ കൊടുക്കുന്നുണ്ട് ഈ വേസ്റ്റ് എടുത്ത് മാറ്റുന്ന കോർപ്പറേഷന്.
ഓക്കെ ഓക്കെ
പക്ഷെ ആ പൈസ എല്ലാം വേറെ രീതി ദൂരത്തിൽ പോകുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടുന്ന് വേസ്റ്റ് മാറ്റുന്നതായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ തന്നെ ഇവിടെ ആകാശവാണി സ്കൂള്, അതിനകത്തൊരു സ്കൂൾ പൂട്ടിപ്പോയായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ സ്കൂൾ പൂട്ടിപ്പോയെടുത്തും എന്താ പറ്റുന്ന, ആ സ്കൂളിലെ ആ ഭാഗത്ത് കുറച്ച് വേസ്റ്റ് മാറ്റിയത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ ആകാശവാണി ഒരു പ്ലോട്ടാണ്, മൊത്തം നിറഞ്ഞു കിടക്കുക
അതെ, തിരുവനന്തപുരത്ത് ആകാശവാണിയുടെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇപ്പൊ കൊണ്ടുവന്ന് ഈ ചവറിടണത്.
ചവറിടുന്ന.
ആകാശവാണി പ്രവർത്തിക്കുന്നുമില്ല.
അല്ല, ആകാശവാണി ഇരുത്തിക്കൊണ്ട് ആകാശവാണിയെ കുറ്റം പറഞ്ഞപ്പോൾ നമ്മളാണ് ആകാശവാണി ചെയ്തത്, അല്ല നിങ്ങളാണ് ചെയ്തത് തെറ്റെന്ന് പറയേണ്ടി വന്നത്.
ഓ,
ആകാശവാണി എതിർക്കേണ്ട സ്ഥലത്ത് നമ്മൾ ജനങ്ങൾ പറയേണ്ടി വന്നു.
ഏതായാലും തിരുവനന്തപുരത്തുള്ള ആകാശവാണിയുടെ ഏക്കർ കണക്ക് സ്ഥലത്താണ് ഈ ചവറ് കൊണ്ടുവന്നിടണത് അല്ലേ?
അതെ, അല്ല, ഈ കുഞ്ഞുങ്ങളുടെ കുറേ വിഷയങ്ങളുണ്ട്. അവർക്ക് ഇവിടുത്തെ രക്ഷകർത്താവ് ചോദിച്ചാൽ മതി.
ആ, സ്കൂള് പൂട്ടിയിട്ടേക്കണം അല്ലേ? ആ, ഇവിടെ ഒരു സ്കൂൾ ഇതുകൊണ്ട് പൂട്ടിയിട്ടേക്കണം അല്ലേ വേസ്റ്റിന്റെ.
അതെ, ആ സ്കൂളുണ്ട് പൂട്ടി. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു 2-3 ദിവസമായി ഇപ്പോൾ ഓപ്പൺ.
അല്ല, കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടലും എല്ലാം ഉണ്ട്.
ആ,
ശ്വാസം മുട്ടലൊക്കെ ഉണ്ട് ഇവിടെ ഒരുപാട് പേർക്ക്.
നിങ്ങൾ മേയറിനും തദ്ദേശ സ്വയംഭരണ പരാതി കൊടുത്ത്
എല്ലാവർക്കും
നേരിട്ട്
ഇനി തൊട്ട് പരാതി കൊടുക്കുമ്പോൾ ഇരട്ട വരയിൽ എഴുതി കൊടുക്കണം.
പരാതിയും കൊടുത്തു.
അപ്പൊ കയ്യക്ഷരം നന്നാവും.
അങ്ങനെ ഓക്കെ, അങ്ങനെ.
എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ. ഓക്കെ, കൂടുതലൊന്നും പറയാനില്ല.
നിങ്ങൾക്ക് വല്ലതും പറയണ്ട.
ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഒരു വലിയ ഫ്ലൈറ്റ് ആക്സിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ ചർച്ച ചെയ്യരുത്. ബേർഡ്സ് ഹിറ്റ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. കേരളത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഭരണാധികാരികളുടെ ഗുണാധികാരം നമുക്കറിയാലോ. പക്ഷെ എമിറേറ്റ്സ് പോലെ ഇന്റർനാഷണൽ എയർലൈൻ, ഇത്രയധികം ഇൻഷുറൻസ് കൊടുക്കണ Gulf Air, Etihad, Singapore Airlines, Oman Airlines, അതുപോലെ മറ്റ് വലിയ കൃത്യമായി ജനങ്ങളുടെ ജീവനും
വെൽഫെയർ.
ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ വില കൊടുക്കുന്ന എയർലൈനുകളെങ്കിലും ശ്രദ്ധിക്കുക. എയർലൈൻ ഇൻഷുറൻസ് കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക.
സാർ, ഡാറ്റ പുറത്ത് വേണമെങ്കിൽ വിടാമെന്ന് പറ.
കോടിക്കണക്കിന് രൂപയുടെ ഇൻഷുറൻസ് ആണ് എമിറേറ്റ്സ് ഒക്കെ എടുക്കുന്നത്.
സാർ,
പക്ഷെ തിരുവനന്തപുരം എയർപോർട്ടിന്റെ പരിസരത്ത് ഇത്രയധികം കിളി പറന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് രണ്ട് ഓലപ്പടക്കം പൊട്ടിച്ചിട്ടോ അല്ലെ പാത്രത്തമ്മ കൊട്ടിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ശ്രദ്ധിക്കുക. ആകെ ഗൾഫിൽ നിന്നാണ് നാല് കാശ് വന്നിട്ട് കഞ്ഞി കുടിച്ച് മലയാളികൾ കിടക്കണം. ഇനി ആ ഗൾഫിലെ മലയാളികളും അവരവരുടെ പാരൻസിനെയും സ്വന്തക്കാരെയും കാണാൻ നാട്ടിൽ വരുമ്പോൾ ആ പ്ലെയിനിൽ ഒരു അപകടം ഉണ്ടാവാതിരിക്കാനാണ് സൂചന തരുന്നത്. തിരുവനന്തപുരത്തെ കളക്ടറും ഇന്ത്യയുടെ പ്രതിരോധം മാത്രമല്ലല്ലോ, മറ്റേ DGCA അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളും ശ്രദ്ധിക്കണം. തിരുവനന്തപുരം എയർപോർട്ടിൽ പരുന്തും കിളികളും ഇടിച്ച് ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് ഉണ്ടാവാതിരിക്കുവാൻ ഒരു മുൻകൂട്ടിയുള്ള ഒരു സൂചനയാണ് തന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എവിടെയും എന്തും കട്ട് തിന്നുന്ന, എന്തെങ്കിലും നക്കി തിന്നുന്ന ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇത് പറയാൻ പറ്റണത്. ഞാൻ എയർപോർട്ടിൽ അദാനി ഗ്രൂപ്പിന്റെ അവരെ ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ സാർ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, മേയറിനോട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റാണ് ഇത് ചെയ്യേണ്ടതെന്ന്. ഏതായാലും കിളികൾക്കും ഫ്ലൈറ്റിനും അറിയില്ല സ്റ്റേറ്റ് എന്ത് ചെയ്യണം, ഫ്ലൈറ്റ് എന്ത് ചെയ്യണമെന്ന്. കിളീനെ ഫ്ലൈറ്റ് ഇടിച്ചാൽ അത് കത്തുപിടിക്കും, അതിലുള്ള 100-300 പേര് മരിക്കും, മരണപ്പെടും. അതൊന്നും ഉണ്ടാവാതിരിക്കാൻ മുൻകൂട്ടി കേരളത്തിലെ സർക്കാരും കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും വേണ്ടത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതിനൊരു ചർച്ച ഇനി ഉണ്ടാവരുത്, വേണ്ട നടപടികൾ സ്വീകരിക്കുക. നന്ദി, നമസ്കാരം, ബായ്.